Markaz knowledge സിറ്റിയിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ആദ്യമായി നിങ്ങൾ വലിയ അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. Kerala ത്തിൽ നടത്തപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാ literature ഫെസ്റ്റുകളിലും വളരെ ഏറ്റവും ചെറിയ വേദികളാണ് കവിതയ്ക്ക് വേണ്ടി നീക്കിവെക്കാറുള്ളത്. ബാക്കി സാഹിത്യരൂപങ്ങൾ പ്രധാന വേദികളിൽ അരങ്ങേറുമ്പോൾ അത്ര പ്രാധാന്യമില്ലാത്ത വേദികളിൽ മാത്രമാണ് ഇന്നേ വരെ ഞാൻ കവിതയ്ക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളതായി കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ 100 കവികൾ 100 കവിതകൾ അവതരിപ്പിക്കുന്ന ഈയൊരു മഹത്തായ 2 ദിവസങ്ങൾ അത് വളരെ വലിയ കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പാ ദശകത്തിൽ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് വിശേഷിപ്പിച്ച പ്രവാചകൻ്റെ സ്മരണയിലാണ് നമ്മൾ ഇങ്ങനെ കൂടിച്ചേരുന്നു എന്നുള്ളത് മറ്റൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരെയും ഒന്നുകൂടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ കവിതയിലേക്ക് കടക്കുകയാണ്. ഈ കവിത ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലിരിക്കുമ്പോൾ അകലെ KR പുരം മസ്ജിദിൽ നിന്ന് വാങ്ക് കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കവിതയിലേക്ക് ആവിഷ്കരിച്ചതാണ്. കവിത അറ്റം. മണ്ണിൽ നിന്നാകാശത്തെ പിളർത്താനുയരുന്ന മിന്നൽ പോലെ നിന്നാദം കേട്ടിരിക്കാറുണ്ടെന്നും, മണ്ണിൽ നിന്നാകാശത്തെ പിളർത്താനുയരുന്ന മിന്നൽ പോലെ നിന്നാദം കേട്ടിരിക്കാറുണ്ടെന്നും, നാം തമ്മിലറിയാത്തോരെങ്കിലും ദൂരങ്ങളെ താണ്ടും നിൻ രാഗം കേട്ടു കണ്ണുകളടയ്ക്കുമ്പോൾ, നാം തമ്മിലറിയാത്തോരെങ്കിലും ദൂരങ്ങളെ താണ്ടും നിൻ രാഗം കേട്ടു കണ്ണുകളടയ്ക്കുമ്പോൾ വലിയ മിനാരമായി മാറുമാകാശം വലിയ മിനാരമായി മാറുമാകാശം, കാറ്റിലൂതിൻ്റെ മണം, പച്ചത്തോരണങ്ങളും പേറി മരങ്ങളത്യുന്നതം തൊടുവാൻ ധ്യാനിക്കുന്നു. നാം തമ്മിലറിയാത്തോരെങ്കിലും ദൂരങ്ങളെ താണ്ടും നിൻ രാഗം കേട്ടു കണ്ണുകളടയ്ക്കുമ്പോൾ വലിയ മിനാരമായി മാറുമാകാശം, കാറ്റിലൂതിൻ്റെ മണം, പച്ചത്തോരണങ്ങളും പേറി മരങ്ങളത്യുന്നതം തൊടുവാൻ ധ്യാനിക്കുന്നു. രാവിനെ പകലിനെ നിൻ സ്വരമാമീ അഞ്ചു നൂലുകളാലേ കോർത്ത് നീ ഉരുക്കഴിക്കുമ്പോൾ, രാവിനെ പകലിനെ നിൻ സ്വരമാമീ അഞ്ചു നൂലുകളാലേ കോർത്ത് നീ ഉരുക്കഴിക്കുമ്പോൾ, വകുളാഭരണത്തിൻ പരവതാനിപ്പുറത്തിരുന്നു പറന്നു ഞാൻ പ്രപഞ്ചമാകെ കണ്ടു. വകുളാഭരണത്തിൻ പരവതാനിപ്പുറത്തിരുന്നു പറന്നു ഞാൻ പ്രപഞ്ചമാകെ കണ്ടു. ഇച്ചെറുമിനാരത്തിൽ നിന്നു പൊങ്ങും നിൻ ശബ്ദം, ഇച്ചെറുമിനാരത്തിൽ നിന്നു പൊങ്ങും നിൻ ശബ്ദം എത്തുവതെങ്ങാണെന്ന് സംശയിക്കാറുണ്ട് ഞാൻ. ഇച്ചെറുമിനാരത്തിൽ നിന്ന് പൊങ്ങും നിൻ ശബ്ദമെത്തുവതെങ്ങാണെന്ന് സംശയിക്കാറുണ്ടു ഞാൻ. ഒരറ്റം നിന്നിൽ മറ്റേയറ്റമീ ലോകത്തിനും വെളിയിൽ അനുദിനം കുറഞ്ഞിടുന്നു ദൂരം. ഒരറ്റം നിന്നിൽ മറ്റേയറ്റമീ ലോകത്തിനും വെളിയിൽ അനുദിനം കുറഞ്ഞിടുന്നു ദൂരം. എല്ലാവർക്കും നന്ദി.